അപ്പോൾ നമ്മൾ നൈസായിട്ട് മാപ്പിൻ്റെ എൻഡിലോട്ടാണ് ഇവിടെ ഇറങ്ങിയിരിക്കുന്നത്. നമ്മൾ പെട്ടെന്ന് തന്നെ ലൂട്ടും കാര്യങ്ങളും കളക്ട് ചെയ്യണം, കാര്യം എനിമി മേളിൽ തന്നെയുണ്ട്. അപ്പോൾ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയൊക്കെ ഷോർട്ട് ഗണ്ണും ലോങ്ങും നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എനിമി അടിക്കാനുള്ള സെറ്റപ്പായി കഴിഞ്ഞു. എന്നാലേ നമ്മളൊന്ന് സെറ്റ് ചെയ്ത് എനിമി അങ്ങോട്ട് കില്ലടിക്കാമെന്നും പറഞ്ഞാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. നമ്മുടെ ഗിൽഡിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ലെവൽ ടു ആയിട്ടേ ഉള്ളൂ. മെമ്പേഴ്സിന് ഇനി ആവശ്യമുണ്ട്. ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നുമില്ല. കമ്മ്യൂണിറ്റി ഹാളിൽ ഗിൽഡിൻ്റെ ഡീറ്റെയിൽസ് കിടപ്പുണ്ട്. റിക്വസ്റ്റ് അയക്കുക, അക്സെപ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഡിമാൻഡൊന്നുമില്ല. നിങ്ങൾക്ക് എത്ര ലെവലോ റാങ്കോ എത്രയാവട്ടെ, അതൊന്നും സീനുള്ള കാര്യമല്ല. നമ്മൾ നൈസായിട്ട് മേലത്തെ വീട്ടിലും വന്നിട്ടുണ്ട്. പക്ഷേ അവിടെ എനിമിയൊന്നും കണ്ടില്ല. അപ്പോൾ നമ്മൾ നൈസായിട്ട് ലൂട്ടും കാര്യങ്ങളും കളക്ട് ചെയ്യാനുള്ള ശ്രമമാണ്. പെട്ടെന്ന് തന്നെ നമ്മൾ ലൂട്ടൊക്കെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് നമ്മളിരിക്കുന്ന കണ്ണെല്ലാം സെറ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ അപ്പോൾ ഇവിടെ എനിമിയെ കാണിച്ചായിരുന്നു. പക്ഷെ നമ്മളവിടെ എനിമിയെ കണ്ടില്ല. അപ്പോൾ നമ്മൾ എനിമിയെ തേടി തേടി പോവുകയാണ്. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും വെച്ച് കാണുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് പോകുന്നത്. അടിപൊളി തോനെ ഗൺസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ലൂട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ കവർ ചെയ്തെടുത്ത് നമ്മൾ എനിമിയെ തേടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മളിവിടെ നിന്ന് എനിമിയെ കണ്ടതേ ഇല്ല. അതാണ് അതിൻ്റെ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. എവിടെ എനിമി, എവിടെ എനിമി, എവിടെ എനിമി എന്നും പറഞ്ഞാണ് പോകുന്നത്. വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയൊക്കെ. അപ്പോൾ ഇതിൻ്റെ ടോപ്പിൽ ചെന്നപ്പോഴും അവിടെയൊന്നും ഒന്നും ഒരു ഇതിനെ കാണുന്നതേ ഇല്ല. ഇനിയും മെമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു എനിമി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാണാത്തതുകൊണ്ട് തന്നെ നമ്മൾ താഴോട്ടൊക്കെ പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കിയപ്പോൾ ദാ വരുന്നു. ഇപ്പോൾ നമ്മളെ കണ്ടില്ല. എന്നാലും പക്ഷേ കൊണ്ടില്ല, ഡാമേജ് കുറവാണ് കൊണ്ടത്. ഓ, അത് ക്യാരക്ടറിൻ്റെ എബിലിറ്റി അതുകൊണ്ട് ആ ഡൗണായി. അപ്പോൾ നമുക്ക് ആ കില്ലങ്ങോട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മെഡി അടിക്കട്ടെ. അപ്പോൾ ഒരു അടുത്ത വീഡിയോ കിട്ടണം.